സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ഇന്ന് 2 ജില്ലകളിലും നാളെ 6 ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ചയോടെ അതിശക്തമായ മഴയുണ്ടാകുമെന്നുമാണ് മുന്നറിയിപ്പ്. ഈ മാസം 25-ന് ശേഷം കാലവർഷം എത്താനാണ് സാധ്യത. ഐഷത്തുൽ ഷംന ചേരുന്നു. ഷംന, ഇത്തവണ മൺസൂൺ 27-ന് എത്തിയേക്കും എന്നതായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പക്ഷേ അതിലും നേരത്തെ മൺസൂൺ എത്തും, അങ്ങനെയാണോ കരുതണം?
തീർച്ചയായും സജിത്ത്, ആദ്യം അറിയിച്ചിരുന്നത് 27-ാം തീയതിയോടുകൂടി മൺസൂൺ എത്തുമെന്നായിരുന്നു. പക്ഷേ 2 ദിവസം നേരത്തെ എത്തുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇതിനോടകം തന്നെ അറബിക്കടലിലെത്തി. ഇനി പെട്ടെന്ന് തന്നെ ഇത് കന്യാകുമാരി കടലിലടക്കം എത്തിച്ചേരുമെന്നതാണ് മുന്നറിയിപ്പ് ഉള്ളത്. എന്തായാലും ഈ മൺസൂൺ എത്തുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ വ്യാപകമായ മഴയുണ്ടാകും, ശക്തമായ മഴയുണ്ടാകും എന്ന് കൂടി ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് വരുന്നുണ്ട്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നാളെ വടക്കൻ കേരളത്തിൽ ഒട്ടാകെ യെല്ലോ അലേർട്ടാണ്. ഒപ്പം മറ്റന്നാളോട് കൂടി ഓറഞ്ച് അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ശക്തമായ മഴയുണ്ടാകും. അത് 20-ാം തീയതി വരെ ശക്തമായ മഴയുണ്ടാകും എന്ന് തന്നെയാണ് പ്രവചനം. ഒപ്പം തന്നെ രാത്രികാലങ്ങളിൽ മഴയുടെ ശക്തി കൂടും, ഒപ്പം ശക്തമായ കാറ്റുണ്ടാകും, മണ്ണിടിച്ചിൽ പോലുള്ള പ്രതിഭാസങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് കൂടി ഒരു മുന്നറിയിപ്പുണ്ട്. ഇതുകൊണ്ട് തന്നെ രാത്രികാല യാത്രകളിലടക്കം ജാഗ്രത പുലർത്തണം എന്ന് കൂടി ഒരു നിർദ്ദേശം വരുന്നുണ്ട്. എന്തായാലും ശക്തമായ മഴയുണ്ടാകും. ഇത്തവണത്തെ മൺസൂൺ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മഴ ലഭിക്കുമെന്ന് കൂടി അധികൃതർ അറിയിക്കുന്നുണ്ട്. കാരണം മൺസൂൺ എത്തുന്ന അതേ സമയത്ത് തന്നെ തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിലൊപ്പം ബംഗാൾ ഉൾക്കടലിലുമൊക്കെ പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടും. ഇത് കൂടുതൽ മഴ ലഭിക്കാൻ കാരണമാകുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നതും. സജിത്.
യെസ്, എന്തായാലും ജാഗ്രത ആവുക. മഴ നേരത്തെ വരുന്നു. സ്കൂൾ കുട്ടികൾക്കടക്കം ഇത്തവണ സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ വലിയ മഴയായിരിക്കും അനുഭവപ്പെടുക.